What is the actual definition of Milky Way?
Milky Way പോയിട്ട് അവസാനം ഈ ഈ ജ- ജന്തുവിനെ കാണേണ്ടി വന്നു. ഇതെന്ത് എന്നാ ചാതിനോ എന്നാ ചാതിനോ?
ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ വംശനാശ.
ആ,
വെറൈറ്റി അല്ലേ?
വെറൈറ്റി.
എല്ലാരും ഹാപ്പി അല്ലേ?
ഇത് ഇത് നിന്റെ ഐഡിയ ആയി പോയി.
മിൽക്കി വല്ലെങ്കിലും നിങ്ങൾ ഹാപ്പി അല്ലേ?
നീയാണ് ഇവിടെ കൊണ്ടുവന്നത്.
നീ
കിലോമീറ്റർ കണക്കിന് ഓടിച്ചിട്ട് ഞങ്ങളെ കൊണ്ടുവന്നത്.
സോറി, ഇത് ഇതിന്റെ ഭാഗമായിട്ട് തേൻസി പൊറോട്ട ചിക്കനും വാങ്ങിച്ചു.
ആ, ഇവിടെ ഒന്നും കാണാനില്ല.
ഞാൻ ഇതുപോലെ ഓടട്ടെ.
അതുപോലെ ഓടണ്ട, ആരെയും കണ്ട് കല.
ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന വഴി എല്ലാവരും വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതെങ്ങനെ കയറുക. കംപ്ലീറ്റ്ലി സെൻസറാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴും വണ്ടി അടുത്തെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുറക്കും. അപ്പോൾ ഈ ലൊക്കേഷൻ കണ്ടിട്ട് വരുന്നവർക്ക് പ്രശ്നമാക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ കയറി വന്നാൽ മതി.
പക്ഷെ നമ്മള് റീല് കണ്ടില്ലേ? റീല് പറ്റിച്ചതാ.
ആ, റീല് കണ്ട് അതൊക്കെ സീസൺ ആയിട്ടേ തോന്നുന്നുണ്ട്. ഓ, കാണാം.
കൊറേ ആദിമ മനുഷ്യന്മാരെ കണ്ടില്ലേ?
ആ, അതിന് ഞാൻ കാണിച്ചു തരാം.
അതാണ്.
ആദ്യം മനുഷ്യന്മാരെ കണ്ട് നമ്മള്.
എന്ത്?